തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ്. പുതിയ നിയമത്തിലൂടെ പഞ്ചായത്തിന്റെ അധികാരം നഷ്ടപ്പെട്ടുവെന്ന് kc venugopal പറഞ്ഞു. ഫെബ്രുവരി 1-ന് ദേശവ്യാപക പ്രതിഷേധം നടത്തും. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശവ്യാപക ക്യാമ്പയിനാണ് നടത്തുക. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെയും ചേർത്ത് പ്രതിഷേധം ആരംഭിക്കാമെന്നും kc venugopal പറഞ്ഞു.
But now under the VB-GRAM-G, employment is no longer a right. Work will be provided only in panchayats notified by the central government. If a panchayat is not selected, people there have no entitlement to work regardless of poverty or distress. This converts a constitutional promise into a government permission. Basically, now MNREGA was one of the most decentralized scheme. Now everything Delhi decides, village is going to suffer. Earlier, Gram Sabhas and Panchayats planned work based on local needs. Now VB-GRAM-G centralized all decision making. Many Panchayats will receive zero funds, destroy local planning and violating the spirit of the 73rd Constitutional Amendments. Basically, Panchayats are reduced to clerk implementing the central schemes.
Saju Thomas ചേരുന്നുണ്ട്. സജു, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കെതിരെ എങ്ങനെയാണ് കോൺഗ്രസ് പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്? kc venugopal എന്തൊക്കെ പറഞ്ഞു? ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ നിലപാടെന്താണ്?
ധന്യ, വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇനിയിപ്പോൾ രാജ്യത്ത് നടക്കാൻ പോകുന്നത്. VBG Ramji ബില്ലിനെതിരെ അല്ലെങ്കിൽ ഈ ബില്ല് പിൻവലിക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് മുൻപോട്ട് വെക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടുമാറ്റി ഈ പദ്ധതി തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ പുതിയ ബില്ല് അവതരിപ്പിച്ചത്. VBG Ramji bill എന്ന് പറയുന്ന പുതിയ ബില്ലിൽ 125 ദിവസത്തെ തൊഴിൽ ദിവസങ്ങൾ ഉറപ്പ് നൽകുമെങ്കിലും സ്വാഭാവികമായിട്ടുമുള്ള നടപടിക്രമങ്ങളൊക്കെയും ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ ഒരു ബില്ല് പാസ്സാക്കിയെടുത്തത്. അതായത് നിയമങ്ങൾ ബുൾഡോസ് ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ എന്ന ഇത്തരത്തിലുള്ള വാദഗതികളൊക്കെയും സാധൂകരിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാൾ കൊണ്ട് പാർലമെന്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിനെതിരെ രാജ്യവ്യാപകമായിട്ടുള്ള വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ സഖ്യം. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് ദേശവ്യാപകമായിട്ടുള്ള പ്രതിഷേധം നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് എല്ലാ PCCകളുടെ നേതൃത്വത്തിൽ ഈ മാസം 8-ാം തീയതി മുതൽ എല്ലാ PCCകളുടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ചേരുകയും ഈ മാസം 21-ാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും ലോക്ഭവന് മുന്നിലുമാണ് വലിയ തോതിലുള്ള ധർണകൾ നടക്കാൻ പോകുന്നത്. നിയമസഭാ മാർച്ച് അടക്കമുള്ളവ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയ തോതിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി നടക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്ത് വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതിനെതിരായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ പാസ്സാക്കാൻ ഒരുങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും VBG Ramji bill പിൻവലിക്കുക, പഴയ ബില്ല് മൻരേഗ ബില്ല് തന്നെ പുനഃസ്ഥാപിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് മുൻപോട്ട് വെക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിൽ രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം ഉണ്ടാക്കാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി
മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയത് കൊണ്ട് മാത്രമല്ല, ഈ ബില്ലിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് മുൻപോട്ട് വെക്കുന്നത്. അതിന്റെ ആവശ്യകത മുന്നോട്ട് വെച്ച് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമര പോരാട്ടങ്ങൾക്കാണ് ഇന്ത്യ സഖ്യവും അതോടൊപ്പം കോൺഗ്രസും ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.
ശരി
ധന്യ.
ശരി സജു.